വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം ഇരുപത്തിനാല് മണിക്കൂറും ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. ഡോക്ടർമാർ വീടുകളിൽ വന്ന് പരിശോധിക്കുന്നു. കൂടാതെ ലാബ് ടെസ്റ്റുകൾക്ക് വേണ്ട സാമ്പിളുകൾ വീട്ടിൽ നിന്നും ശേഖരിക്കുകയും ചെയ്യുന്നു. True Life Hospital, Government Hospital Road, Karulai.
Chungathara സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ജനകീയ പങ്കാളിത്തത്തോടെ പ്രവർത്തിച്ചു വരുന്ന ഡയാലിസിസ് കേന്ദ്രത്തിന് നാലാമതൊരു ഷിഫ്റ്റ് കൂടി ആരംഭിക്കുന്നതിനുള്ള ധനസമാഹരണം ഞായറാഴ്ച നടക്കും. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ ആറ് ഗ്രാമപഞ്ചായത്തുകളിലാണ് ഞായറാഴ്ച ധനസമാഹരണം നടത്തുന്നത്.
ജനകീയ പങ്കാളിത്തത്തോടെ രണ്ടായിരത്തി പതിനേഴിലാണ് കേന്ദ്രം പ്രവർത്തനം തുടങ്ങിയത്. മുപ്പത്തിരണ്ട് രോഗികൾക്ക് ഡയാലിസിസ് ചെയ്തായിരുന്നു തുടക്കം. ഡയാലിസിസ് ആരംഭിച്ച കേരളത്തിലെ തന്നെ ആദ്യത്തെ സി എച്ച് സിയാണ് ചുങ്കത്രയിലേത്. ഈ സെന്ററിൽ നിലവിൽ മൂന്ന് ഷിഫ്റ്റുകളിലായി തൊണ്ണൂറ്റി ഒന്ന് രോഗികളാണ് സൗജന്യമായി ഡയാലിസിസ് ചെയ്തു വരുന്നത്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നാൽപ്പതോളം രോഗികൾ ഡയാലിസിസിനായി അപേക്ഷ നൽകി കാത്തിരിക്കുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നാലാം ഷിഫ്റ്റ് ആരംഭിക്കാൻ തീരുമാനിച്ചത്. നാലാമതൊരു ഷിഫ്റ്റ് ആരംഭിക്കുന്നതിന് പ്രതിവർഷം എഴുപത് ലക്ഷം രൂപയാണ് ചിലവ് കണക്കാക്കുന്നത്. ഡയാലിസിസ് സെന്ററിന്റെ പ്രവർത്തനങ്ങൾക്കാവശ്യമായ ഫണ്ട് കണ്ടെത്തുന്നതിന് സപ്പോർട്ടിംഗ് കമ്മിറ്റിയായ മരുപ്പാച്ചയുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് തലത്തിൽ യോഗം ചേരുകയും പഞ്ചായത്ത് തലത്തിൽ സപ്പോർട്ടിംഗ് കമ്മിറ്റികൾ രൂപീകരിക്കുകയും ചെയ്തിരുന്നു. ഈ യോഗത്തിലാണ് ധനസമാഹരണം നടത്താൻ തീരുമാനിച്ച തീയതി നിശ്ചയിച്ചത്. ഇതിന്റെ ഭാഗമായി ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ നൂറ്റി അഞ്ച് വാർഡുകളിൽ വാർഡംഗങ്ങൾ, അയൽക്കൂട്ട പ്രവർത്തകർ, ആശാപ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ, ക്ലബ്ബ് സന്നദ്ധ സംഘടനാ പ്രവർത്തകർ, യുവജന രാഷ്ട്രീയ പ്രവർത്തകർ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ആഴ്ച മുതൽ വീടുകളിൽ കവർ എത്തിച്ചിരുന്നു. ഈ കവറുകളാണ് ഞായറാഴ്ച തിരിച്ചു വാങ്ങുന്നത്. News bureau, Edakkara.
Teddy Baby Diaper and Pants made for Indian baby body type.